മുട്ടുവേദന ഉള്ളവര് എങ്ങനെയാണ് STEP കയറേണ്ടത്, എങ്ങനെയാണ് STEP ഇറങ്ങേണ്ടത്? അതായത് നമ്മുടെ മുട്ടിൽ വേദന ഉണ്ടെന്ന് വെക്കുക, അപ്പൊ ഏത് കാല് വെച്ച് കയറണം, ഏത് കാല് വെച്ച് ഇറങ്ങണം എന്നാണ് പറയാൻ പോകുന്നത്. ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുട്ടുവേദന ഉള്ളവര് STEP കയറുമ്പോ നല്ല കാല് സ്വർഗത്തിലേക്കും വേദനയുള്ള കാല് നരകത്തിലേക്കും, അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അതായത് സ്വർഗം എന്ന് പറഞ്ഞാൽ മേലെ, നരകം എന്ന് പറയുന്നത് താഴെ, അങ്ങനെയുള്ളൊരു വെറുതെ ഒരു വെർബ് പ്രോവർബ് വഴി ഉണ്ടാക്കിയത്. അതായത് മുട്ടുവേദന, എനിക്ക് വലത് കാലിലാണ് മുട്ടുവേദന എന്നുണ്ടെങ്കിൽ ആ കാല് വെച്ച് സ്വർഗത്തിലേക്ക് കയറാൻ പാടില്ല. നല്ല കാല്, അതായത് വേദന ഇല്ലാത്ത കാല് വെച്ച് വേണം STEP കയറാൻ. വേദനയുള്ള കാല് വെച്ചാൽ കാല് വെച്ചിട്ട് വേണം നമ്മൾ നരകത്തിലേക്ക് ഇറങ്ങാൻ, അതായത് താഴോട്ട് ഇറങ്ങാൻ. നരകം എന്ന് പറയുന്നത് താഴെയും സ്വർഗം എന്ന് പറയുന്നത് മേലെ എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. വേദനയുള്ള കാല് വെച്ചിട്ട് ഇറങ്ങണം, വേദന ഇല്ലാത്ത കാല് വെച്ച് വേണം കയറാൻ. ഞാൻ കാണിച്ചു തരാം. എന്റെ റൈറ്റ് കാല്, വലത് കാലിലാണ് മുട്ടുവേദന എന്നുണ്ടെങ്കിൽ ഞാൻ വലത് കാല് വെച്ച് കയറാൻ ഒരിക്കലും പാടില്ല, തെറ്റാണ്. എനിക്ക് വേദന ഇല്ലാത്ത ലെഫ്റ്റ് കാലുകൊണ്ട് വേണം കയറാൻ. ഓരോ സ്റ്റെപ്പും നിന്ന് നിന്ന് വേണം കയറാൻ. വീണ്ടും വേദന ഇല്ലാത്ത കാല് വെച്ച് കയറി. ഇനി ഇറങ്ങുമ്പോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേദനയുള്ള റൈറ്റ് കാല് വെച്ച് വേണം ഇറങ്ങാൻ. അടുത്ത സ്റ്റെപ്പില് നമ്മൾ നേരിട്ട് ഇറങ്ങി പോകാൻ പാടില്ല, ഓരോ സ്റ്റെപ്പും നിന്നിട്ട് വേണം ഇറങ്ങാൻ. വേദനയുള്ള കാല് വെച്ചിട്ട് ഇറങ്ങാം. അതായത് വേദനയുള്ള കാല് വെച്ചിട്ട് നരകത്തിലേക്ക് ഇറങ്ങാം, വേദന ഇല്ലാത്ത കാല് വെച്ച് സ്വർഗത്തിലേക്ക് കയറാം. അതാണ് സിമ്പിളായിട്ട് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഇത് പറഞ്ഞത്. സംഭവം ശ്രദ്ധിക്കാനുള്ളത്, വേദനയുള്ള കാല് വെച്ച് ഇറങ്ങാനേ പാടുള്ളൂ, കയറാൻ പാടില്ല. വേദന ഇല്ലാത്ത കാല് വെച്ച് വേണം കയറാൻ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പരമാവധി ഷെയർ ചെയ്തോളൂ. അപ്പോൾ thank you for watching.